ജാതകത്തിൽ കാണപ്പെടുന്ന ഒരു പ്രധാന ദോഷമാണ് ചൊവ്വാദോഷം. പലരുടെയും വിവാഹ ജീവിതത്തിൽ അതിന്റെ പ്രതിഫലനം സങ്കടങ്ങളും ദുരിതങ്ങളും ആയി കാണപ്പെടാറുമുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ചൊവ്വാദോഷം? ചൊവ്വയുടെ ഗുണങ്ങളും ദോഷങ്ങളും ആഴത്തിൽ മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നും ശരിയായ ചിന്താഗതിയും ശാസ്ത്രീയമായ ദൃഷ്ടികോണവും എങ്ങനെ വികസിപ്പിക്കാമെന്ന് ഈ വീഡിയോയിൽ നോക്കാം. ജാതകത്തിലെ ചൊവ്വാദോഷം പലപ്പോഴും വിവാഹ ജീവിതത്തെയും യുവതി യുവാക്കളെയും ഏറ്റവുമധികം സ്വാധീനിക്കുന്നതായി കാണാം. ഇതവരുടെ മാതാപിതാക്കളെയും ബാധിക്കുന്നു. ചൊവ്വാദോഷമുള്ള ആളുകളും അവരുടെ മാതാപിതാക്കളും അവരുടെ കുടുംബക്കാരും അനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായ സംഘർഷങ്ങൾക്കുള്ള ശാശ്വതമായ പരിഹാരം മരീചിക പോലെയാണ്. അത് പലരെയും നിരാശപ്പെടുത്തുന്നു. ചൊവ്വാദോഷത്തിന് പരിഹാരമായി പലരും പല നിർദ്ദേശങ്ങളും വെക്കാറുണ്ടെങ്കിലും അവസാന നിമിഷം അത് വീണ്ടും സംഘർഷങ്ങളിൽ തന്നെ കലാശിക്കുന്നു. ശരിക്കും ആരാണ് ചൊവ്വ? കാലരൂപന്റെ ശിരസായ മേടം രാശിക്കാരുടെ അധിപനാണ് ചൊവ്വ. ആധിപത്യമുള്ള മറ്റൊരു രാശി വൃശ്ചികമാണ്. മേടത്തിന്റെ ദാതാവ് ചന്ദ്രനാണെങ്കിൽ വൃശ്ചികത്തിന്റെ ദാതാവ് സൂര്യനാണ്. രാശിഗുണധർമ്മങ്ങൾ പരസ്പരം വിരുദ്ധമാണ്. മേടത്തിൽ സൂര്യൻ ഉച്ചവും ശനിക്ക് നീചവുമാണ്. വൃശ്ചികത്തിൽ ചന്ദ്രനാണ് നീചം. മേടത്തിൽ രാത്രി രാശിയും വൃശ്ചികത്തിൽ പകൽ രാശിയുമാണ്. ഇത് ഒന്ന് ഓജവും മറ്റൊന്ന് യുഗ്മവുമാണ്. ഭൂമിപുത്രനായ ചൊവ്വയ്ക്ക് അങ്കാരകൻ, ലോഹിതാംഗൻ തുടങ്ങിയ പേരുകളുമുണ്ട്. നരസിംഹം, ശക്തി, സുബ്രഹ്മണ്യൻ, ദേവി, ഭദ്രകാളി, ഗണപതി തുടങ്ങിയ ദേവഗണങ്ങളുടെ ശക്തി ചൈതന്യങ്ങൾ ചൊവ്വയിൽ ലീനമായിട്ടുണ്ട്. മംഗലൻ എന്ന പേര് ചൊവ്വയ്ക്ക് വിശേഷ ശ്രദ്ധ നൽകുന്നു. അഗ്നിയുടെ എല്ലാ പര്യായങ്ങളും ചൊവ്വയ്ക്ക് ചേരുമെങ്കിലും മംഗലൻ എന്ന പേര് സ്വത്വത്തിന്റെ തീക്ഷ്ണത മാത്രമല്ല, ശുഭതയെയും സൂചിപ്പിക്കുന്നു. ഇതേ ചൊവ്വ ശുഭസ്ഥാനങ്ങളിൽ നിന്നാൽ ഇവനേക്കാൾ ശുഭൻ മറ്റാരുമില്ല. ചുരുക്കത്തിൽ മനുഷ്യന്റെ സുഖദുഃഖങ്ങളുടെയും ശക്തി സൗന്ദര്യങ്ങളുടെയും പുണ്യപാപങ്ങളുടെയും ആകത്തുകയുടെ പ്രതിനിധിയാണ് ചൊവ്വ എന്ന് പറയാം. ചൊവ്വ ശുഭസ്ഥാനങ്ങളിൽ നിന്നാൽ ധൈര്യം, ധനം, കീർത്തി, ആകർഷകമായ ശരീരഘടന, ധാർഷ്ട്യം എന്നിവയുണ്ടാകും. അതുകൊണ്ടാണ് ശരിയായ സ്ഥിതിയിൽ നിന്നാൽ ചൊവ്വ മഹാശുഭഗ്രഹം എന്ന് പറയുന്നത്. പൊരുത്തശോധനയിലെ അപാകതകൾ എന്തെന്ന് നോക്കിയാൽ ലഗ്നമാണ് ജാതകത്തിലെ പരമപ്രധാനമായ ഭാവം. മറ്റെല്ലാ ഭാവങ്ങളും ലഗ്നശുദ്ധിയെ ആശ്രയിച്ചിരിക്കുന്നു. ലഗ്നത്തിൽ പിഴവ് പറ്റിയാൽ മറ്റു ഭാവങ്ങളെല്ലാം വികലമാകുന്നു. അത്തരം വൈകല്യങ്ങൾ കടന്നുകൂടിയാൽ അത് ആരുടെയെങ്കിലും ജാതകമല്ലാതാകുന്നു. വർഷം, മാസം, തീയതി, സമയം, സ്ഥലം എന്നിവ കൃത്യമായി സംശയനിവൃത്തി വരത്തക്ക വിധം രേഖപ്പെടുത്തുന്ന ജാതകങ്ങൾ വിരളമാണ്. ഇവയെല്ലാം കൃത്യമായാലേ ലഗ്നനിർണയം സൂക്ഷ്മമാകുകയുള്ളൂ. സ്ത്രീ പുരുഷ ജാതകങ്ങളിൽ ചൊവ്വയുടെ സ്ഥാനം ഒരുപോലെയും മറ്റു പാപഗ്രഹങ്ങൾക്ക് സ്ഥിതി സാമ്യവുമാണെങ്കിൽ പാപസാമ്യം ഉത്തമമാണെന്ന് വിധിയെഴുതാം. പാപസ്ഥാനങ്ങളിൽ ചൊവ്വ നിന്നാലും ജാതകർ ചൊവ്വാദോഷത്തിൽ നിന്നും ഭാഗികമായോ പൂർണ്ണമായോ മുക്തമാകപ്പെടുന്നുവെന്ന് പറയാം. നിർദ്ദിഷ്ട പാപസ്ഥാനങ്ങളിൽ ചൊവ്വ നിൽക്കുന്ന ജാതകങ്ങളിൽ ഒഴിവുകളുടെ സാധ്യതയും മാനദണ്ഡവും അവയുടെ പരിമിതികളും ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ വിശകലനം ചെയ്ത് ഫലപ്രദമാണെന്ന് സ്ഥിരീകരിക്കാതെ പൂർണ്ണമായും പാപത്വത്തിൽ നിന്നും മുക്തമാക്കി നിർണയിക്കുന്ന പൊരുത്തശോധനാ രീതി വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളുടെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന നിരവധി ആളുകളുമുണ്ട്. ജാതകം സൂക്ഷ്മ പരിശോധന നടത്തി പാപസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ചൊവ്വയുടെ പാപതീവ്രത ജാതകനെ ഏതെല്ലാം തരത്തിൽ സ്വാധീനിക്കുന്നുവെന്നും ഗുണദോഷ ശക്തി എത്രത്തോളം ബാധിക്കുന്നുവെന്നും ക്ഷേത്രഗണിത സൂത്രവാക്യം പോലെ ഗ്രഹിക്കാൻ കഴിഞ്ഞാലേ മറ്റു ജാതകവുമായി ദോഷത്തിന്റെ തോത് എത്രത്തോളമുണ്ടെന്ന് ദൃശ്യമാവുകയുള്ളൂ. പാപസ്ഥാനം ഏതായാലും അവിടെ നിൽക്കുന്ന ചൊവ്വ മറ്റു ഭാവങ്ങളുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുമ്പോൾ ഫലാനുഭവങ്ങൾ ആകപ്പാടെ മാറിമറിയുന്നു. എല്ലാം ചേർത്തു പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ചൊവ്വയുടെ സ്ഥാനം, മറ്റു ഗ്രഹങ്ങളുടെ ബന്ധം, ലഗ്നം എല്ലാം കൃത്യമായി സംയുക്തമായി വിശകലനം ചെയ്യുകയല്ലാതെ ശരിയായ വിലയിരുത്തൽ സാധ്യമല്ല.